എന്നാലും വായ എന്ന് പറയുമ്പോൾ വളരെ വിശാലാർത്ഥം അതിലുണ്ട്. ഹറാം പറയൽ മാത്രമല്ല, ഹറാമത്തുണ്ട്. ഞാൻ മറുവശം എന്താണ്? വായ തന്നെ ഒരാൾക്ക് സ്വർഗത്തിന് കാരണമായിട്ടും ഉപയോഗിക്കാൻ പറ്റും. വായ തന്നെയാണ് സ്വർഗത്തിന് നിമിത്തമായും പറയുന്നത്. ഈ ഹദീസ് വിശദീകരിക്കുമ്പോൾ പണ്ഡിതന്മാർ അങ്ങനെ തന്നെ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ഈ ഹറാമൊക്കെ ഉണ്ടെങ്കിലും അതിനെ കൂടെ തന്നെ അന്നഹാദ, ഇതോട് കൂടി തന്നെ ഈ വായ എന്നുള്ളതാണ് അവന് സ്വർഗത്തിലേക്കുള്ള കാരണം കൂടിയായിട്ട് ഉപയോഗിക്കാനും അവനെ കൊണ്ട് കഴിയും. നാശം മാത്രമല്ല, അതോടൊപ്പം രക്ഷയ്ക്ക് കൂടി. മാ അന്നൽ ഫമ യുംകിനു അൻ യകുന സബീലൻ ഇലൽ ജന്ന, അതേസമയം വായ സ്വർഗത്തിലേക്കുള്ള വഴി കൂടിയാക്കി ഉപയോഗിക്കാൻ പറ്റും. എന്തുകൊണ്ട്? ലിഅന്നഹു മുസ്തമിൽ ലിസാൻ വബിഹി യതിമ്മു ഹിഫ്ളു അംരി ദീനി കുല്ലിഹി. നാവ് വായിലാണ്. ദീനിന്റെ എല്ലാം നിനക്ക് കൺട്രോൾ ചെയ്യാൻ നീ നാവ് സൂക്ഷിച്ചാൽ മതി എന്നാണ് നബി പറഞ്ഞത്. ദീനിന്റെ കുറേ സംഗതികൾ പറഞ്ഞെടുത്ത അവസാനം നബി പറഞ്ഞു, ഇതെല്ലാം നിനക്ക് ഉടമപ്പെടുത്താൻ നീ നാവിനെ സൂക്ഷിക്കുക. അപ്പൊ നാവ് സൂക്ഷിച്ചാൽ അവന് സ്വർഗത്തേക്ക് എത്താൻ കഴിയും. നാവ് കൊണ്ടാണ് ഖുർആൻ ഓതുന്നത്, നാവ് കൊണ്ടാണ് ദിക്ർ ചൊല്ലുന്നത്, നാവ് കൊണ്ടാണ് ഒരുപാട് നന്മകൾ പറയുന്നത്, നാവ് കൊണ്ടാണ് നന്മ കൽപ്പിക്കുന്നത്, നാവ് കൊണ്ടാണ് തിന്മ വിരോധിക്കുന്നത്. നന്മക്ക് ഉപയോഗപ്പെടുത്തിയാലോ ആ നാവ് മതി ഒരു മനുഷ്യന് സ്വർഗത്തേക്ക് എത്താൻ. ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാൽ എത്ര കൂലി, ഒരു സുബ്ഹാനല്ലാഹ്, ഒരു അൽഹംദുലില്ലാഹ് എത്രയാണ് കൂലി. അപ്പൊ നാവ് തന്നെയും സ്വർഗത്തിന് കാരണമായും ഉപയോഗിക്കാൻ അവന് പറ്റുകയും ചെയ്യും. അപ്പൊ നാവുകൊണ്ട് പിന്നെ നരകം മാത്രമേ ഉള്ളൂ എന്നല്ല, അവൻ ഉപയോഗിക്കുന്നതനുസരിച്ചാണ്. പക്ഷെ ഏറ്റവും അധികം ആളുകൾ നാവിന്റെ കാരണമായി നരകാവകാശികളായി മാറുന്നു എന്ന് മാത്രം. ഹദീസ് കാണാം, എന്നും രാവിലെ ശരീരത്തിലെ അവയവങ്ങൾ നാവിനോട് പറയും, ഇത്തഖില്ലാഹ ഫീനാ, ഞങ്ങളുടെ കാര്യത്തിൽ നീ റബ്ബിനെ സൂക്ഷിക്കണേ എന്ന് എന്നും രാവിലെ നാവിനോട് മറ്റവയവങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. അതെ, ഗീബത്ത് കേൾക്കലും കുറ്റകരമാണ്. ഗീബത്ത് പറയുന്ന സദസ്സാണെങ്കിൽ അവിടുന്ന് മാറിപ്പോണമെന്നാണ്. മറ്റൊരു സംസാരത്തിലേക്ക് അവർ മുഴുകുന്നത് വരെ അവിടുന്ന് അവൻ മാറണം, അല്ലെങ്കിൽ അവൻ അതിനെ എതിർക്കണം. ഇത് പറയാൻ പാടില്ല, ശരിയല്ല എന്നവൻ എതിർക്കുകയാണ് വേണ്ടത്. അത് കേട്ടുകൊണ്ടിരിക്കുക എന്നുള്ളത് പറ്റില്ല. നമ്മളിങ്ങനെ കേട്ടിരിക്കണുള്ളൂ, മറ്റൊരാ പറയണത് അത് പറ്റില്ല. അവിടെയുമുണ്ട് നമുക്ക് ബാധ്യതകൾ. ഏതായിരുന്നാലും ഇപ്പൊ നാവ് അല്ലെങ്കിൽ വായ സംഗീതത്തെ പറ്റി സംഗീതത്തെ പറ്റി പറഞ്ഞ അതേപോലെ ഒരു വിഭാഗത്തിലെ സംസാരം ഒരാൾ കേൾക്കുന്നു, അവർക്കത് ഇഷ്ടമില്ല. ഇപ്പൊ കുറച്ച് നമ്മൾ വർത്തമാനം പറയാണ്, നമ്മൾ കേൾക്കുന്നവർക്ക് ഇഷ്ടമില്ല. അങ്ങനത്തെ സംസാരം നമ്മളിങ്ങനെ മാറി നിന്നിട്ട് അതിങ്ങനെ കേൾക്കുകയാണ് എങ്കിൽ അവൻ്റെ കാതിൽ ഈയം ഒരുക്കി ഒഴിക്കപ്പെടും എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ പറ്റില്ല.
വാട്സപ്പൊക്കെ എന്നത് വലിയ ഫിത്തനയാണിതൊക്കെ. കാരണം വെറുതെ ഇവിടുത്തെ ഫോൺ വിളിച്ചാൽ അത് റെക്കോർഡ് ചെയ്യാം, ചിലപ്പോൾ ഒരാൾക്ക് പേഴ്സണായിട്ട് അയച്ചത് വോയിസ് അയക്കാം, അത് പിന്നെ ഗ്രൂപ്പ് കിട്ടും, അത് പിന്നെ എങ്ങനെ പോയി, അത് എവിടേക്കോ തിരിഞ്ഞ് പറഞ്ഞ് വരും. അതൊക്കെ നമ്മൾ ഗൗരവമായി കാണേണ്ടുന്ന ഏരിയകളാണ്. അപ്പൊ ഏതായാലും വായ എന്നുള്ളത് സ്വർഗത്തിനും നിമിത്തമാകും, നരകത്തിനും നിമിത്തമാകും എന്നർത്ഥം. ആ നിലക്ക് നമ്മളതിനെ കാണേണ്ടതുണ്ട്. അൽ ഫമു വൽ ഫർജ്, അപ്പൊ ഗുഹ്യസ്ഥാനവും വായയും ഗുഹ്യസ്ഥാനം. അപ്പൊ ഗുഹ്യസ്ഥാനം റബ്ബിനെ ആ കാര്യത്തിൽ സൂക്ഷിക്കണം, നാവിന്റെ കാര്യത്തിൽ റബ്ബിനെ സൂക്ഷിക്കണം. അപ്പൊ എന്നും രാവിലെ അവയവങ്ങൾ നാവിനോട് പറയും, ഞങ്ങളുടെ കാര്യത്തിൽ നീ റബ്ബിനെ സൂക്ഷിക്കണം. ഫഇന്നമാ നഹ്നു ബിക, ഞങ്ങളുടെ നിലപാട് നിന്റെ നിലപാട് പ്രകാരമായിരിക്കും. ഫഇൻ ഇസ്തഖംത ഇസ്തഖംന വഇൻ ഇഅ്വജജ്ത ഇഅ്വജജ്ന. നാവ് നേരെ ചൊവ്വ നിന്നാൽ ഞങ്ങളും നേരെ ചൊവ്വ നിൽക്കും, നീ വളഞ്ഞാൽ ഞങ്ങളും വളയും. കൈകൊണ്ടും കാലുകൊണ്ടും ഒക്കെ മറ്റുള്ളവരെ മേലെ മെൽക്കെട്ട് കയറിയപ്പോഴാണ് നാവോണ്ട് തുടങ്ങല്. നാവ് തുടങ്ങി വർത്താനം പറഞ്ഞ പിന്നെ വർത്താനം ഏറി പിന്നെയാണ് തല്ലാനും കുത്താനും കൊല്ലാനൊക്കെ മനുഷ്യൻ പോവാറുള്ളത്. അത് വെറുതെ ഒന്നുമില്ലാതെ മിണ്ടാതെ പോയിക്കാതെ ആരും തല്ലില്ലല്ലോ. അപ്പൊ നാവിന്റെ നിലപാടെന്തോ അത് പ്രകാരമാണ് കയ്യും കാലും നിലപാടെടുക്കാന്ന്. അല്ലെ, കയ്യും കാലും സ്വന്തമായി നിലപാടില്ല. നാവ് ദുഷിച്ച് പറയുന്നുവെങ്കിൽ അതിന്റെ ബാക്കിൽ കയ്യും കാലൊക്കെ ചെല്ലും. നാവ് നല്ല വഴിക്കാണെങ്കിൽ അതിന്റെ ബാക്കിൽ കയ്യും കാലും ചെല്ലും. അതുകൊണ്ടാണ് എന്നും രാവിലെ നാവിനോട് മറ്റു ശരീരഭാഗങ്ങൾ ആവശ്യപ്പെടുന്നു, ഞങ്ങളെ കാര്യത്തിൽ നീ അള്ളാഹനെ സൂക്ഷിക്കണം, നിന്റെ നിലപാട് പ്രകാരമാണ് ഞങ്ങളും ഉണ്ടാവുക. നീ നേരെ ചൊവ്വ നിന്നാൽ ഞങ്ങൾ നേരെ ചൊവ്വ നിൽക്കും, നീ വളഞ്ഞാൽ ഞങ്ങളും വളയും. അതുകൊണ്ട് ഇത്തഖില്ലാഹ ഫീനാ, ഞങ്ങളെ കാര്യത്തിൽ നീ അള്ളാഹനെ സൂക്ഷിക്കണേ എന്ന് നാവിനോട് മറ്റു അവയവങ്ങൾ ആവശ്യപ്പെടും എന്ന് ഹദീസിൽ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഏതായിരുന്നാലും ആ കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കുക. അതേപോലെ ഗുഹ്യസ്ഥാനം ഫർജ്, അതും തന്നെ ഹലാലായ വഴികളിൽ മാത്രം ഉപയോഗിക്കുക. അതുകൊണ്ടാണ് വിവാഹം സമയമായി, വിവാഹം കഴിക്കാൻ സാഹചര്യം അനുകൂലമല്ല, പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങൾ, തടസ്സമുണ്ട് എങ്കിൽ അവൻ നോമ്പെടുക്കട്ടെ. ഫഇന്നഹു ലഹു വിജാ, അതവന് പരിചയമാണ്. ഒരു പ്രായമാകുമ്പോൾ സ്വാഭാവികമായും ശാരീരികമായ വികാര വിചാരങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അത് ഹറാമായ വഴിക്ക് വിനിയോഗിക്കുകയല്ല വേണ്ടത്. നേരെ മറിച്ച് വിവാഹം കഴിക്കാൻ സമയമായിട്ടുണ്ട്, വിവാഹം കഴിക്കാൻ ചില തടസ്സം അവനുണ്ട് എങ്കിൽ അവൻ നോമ്പെടുക്കട്ടെ. ഫഇന്നഹു ലഹു വിജാ, നോമ്പവന് പരിചയമാണ് എന്ന് പഠിപ്പിക്കപ്പെടുന്നു. അപ്പോൾ നോമ്പ് വെക്കുക, സുന്നത്ത് നോമ്പ് നോക്കുക. അപ്പൊ അവന്റെ വികാരങ്ങൾ അവനെ ശമിപ്പിക്കാൻ അത് നിമിത്തമായി മാറും. ഭക്ഷണം കുറയ്ക്കുക എന്നർത്ഥം. ഭക്ഷണം കുറഞ്ഞാൽ വികാരം കുറയും. നല്ല നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ വൈകാരികമായും കൂടുതൽ അവന് താല്പര്യം ഉണ്ടാകും.